രാജസ്ഥാനിൽ വന്നിട്ട് രാജസ്ഥാൻ താലി കഴിക്കാതെ എങ്ങനെയാണ് പോകുന്നത്? അങ്ങനെ നമ്മുടെ ഈ റിക്ഷ ചേട്ടനോട് പറഞ്ഞു ഇവിടെ നല്ല രാജസ്ഥാൻ താലി കിട്ടുന്ന ഒരു ഹോട്ടലിന് മുന്നിൽ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ കൊണ്ടുവന്ന് അപ്പുറ സൈഡിലാക്കി. ഞങ്ങൾ ഇപ്പുറ സൈഡ് ക്രോസ് ചെയ്ത് വന്നപ്പോൾ ഒരു ബേക്കറിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഹോട്ടൽ കണ്ടു. ഹോട്ടൽ റെസ്റ്റോറൻറ്റ്. ആദ്യം അവിടെ ഏതാണെന്നൊരു കൺഫ്യൂഷൻ. അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് എന്നാ റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞു. ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ റെസ്റ്റോറൻ്റ് ഒന്നും കണ്ടില്ല. അങ്ങനെ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോൾ വീണ്ടും ചേട്ടൻ പറഞ്ഞു റെസ്റ്റോറൻറ്റ് അവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. അപ്പോൾ അതിനകത്തേക്ക് കയറണമെങ്കിൽ ക്യൂ നിന്ന് കയറാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത സമയത്ത് അവിടെ നിറയെ സ്നാക്സും സ്വീറ്റ്സും ഡെസേർട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും വേണമെന്നില്ല ശരിക്കും പറഞ്ഞാൽ, ഒന്നും ഒരു സാധനവും ടേസ്റ്റ് ചെയ്യണമെന്നില്ല. ഈ പറഞ്ഞ പോലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയിട്ട് ഒന്നും വേണമെന്നില്ല. വേദ അപ്പോൾ എന്നോട് പറഞ്ഞു അവൾക്കൊരു ചോക്കോലാവ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വേദയ്ക്ക് ഞാനൊരു ചോക്കോലാവ വാങ്ങിക്കൊടുത്തു. എന്നിട്ട് നമ്മൾ നമ്മുടെ ടോക്കണിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. റെസ്റ്റോറൻറ്റിൽ കയറി കഴിക്കണമെങ്കിൽ ഭയങ്കര തിരക്ക്. ഒരു 2:30-3 മണി സമയത്താണ് നമ്മൾ വന്നത്. അപ്പോൾ എല്ലാവരും ക്യൂ നിൽക്കുകയാണ്, നമ്മളും അതുപോലെ പേര് കൊടുത്തിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അവസാനം കുറേ സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ പേര് വിളിച്ചു. അപ്പോൾ ഓട്ടോക്കാരൻ ചേട്ടൻ അരമണിക്കൂർ സമയമാണ് പറഞ്ഞത് ഫുഡ് കഴിച്ചിട്ട് വരാനായിട്ട്. അവർക്ക് വേറെ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മൾ അതിനൊന്നും പറയാൻ പാടില്ലല്ലോ. ശരി, അരമണിക്കൂർ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. പക്ഷെ അരമണിക്കൂറിൽ പോകാൻ പറ്റുമെന്ന് കരുതിയില്ല. അങ്ങനെ നിന്നപ്പോൾ നമ്മുടെ പേര് വിളിച്ച് അങ്ങനെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി ഒരു രാജസ്ഥാൻ താലിയുടെ റേറ്റ് എന്ന് പറയുന്നത് 900 രൂപയായിരുന്നു. 800 സംതിങ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ 2 രാജസ്ഥാൻ താലി പറഞ്ഞപ്പോൾ ആക്ച്വലി വേദ എന്തായാലും ഒരെണ്ണം വാങ്ങിയാൽ കഴിക്കത്തില്ല. അവിടെ നിന്നാൾ പറഞ്ഞു താലി ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ താലി ഷെയർ ചെയ്യാൻ പറ്റില്ലെന്ന് നമുക്കും അറിയാം. നമ്മൾ താലി വാങ്ങുമ്പോൾ അങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കാറില്ല. പക്ഷേ വേദയ്ക്കൂടെ ഒരു താലി വാങ്ങണമെന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല. പുള്ളി അപ്പോൾ ഈ കുട്ടിക്ക് എന്താ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല നമ്മുടെ നിന്ന് കഴിച്ചോളൂ, കുട്ടി അത്രയും കഴിക്കത്തില്ല. അത് പറ്റത്തില്ല, കുട്ടിക്കൂടെ വേറെ എന്തെങ്കിലും വാങ്ങിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ എന്നോട് പറഞ്ഞു വേണ്ട നമുക്ക് ഇവിടെ നിന്ന് കഴിക്കണ്ട, അപ്പുറം അങ്ങനെ പോവാം. അപ്പോൾ ഏട്ടൻ പറഞ്ഞില്ല വാങ്ങ്, അവൾക്കൂടെ വാങ്ങ്. അവൾക്കൂടെ 1000 രൂപ കൊടുത്ത് വാങ്ങിയിട്ട് ആ ഫുഡ് വേസ്റ്റ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റൊട്ടിയോ നാനോ ഒക്കെ വാങ്ങാം. ഏത് വാങ്ങിയാലും നമുക്ക് രണ്ടുപേർക്കും കിട്ടുന്ന താലി തന്നെ നിറയെ ക്വാണ്ടിറ്റി സാധനങ്ങളുണ്ട്. റൈസും റൊട്ടിയൊക്കെ ആയിട്ട് വലിയൊരു താലിയാട്ടോ. ഒരു നല്ല ഒരാൾക്ക് എന്തായാലും കഴിക്കാൻ നന്നായിട്ട് കഴിക്കുന്നവർ കഴിക്കും. അവരല്ലാതെ എനിക്കും വേദയ്ക്കും കൂടി ധാരാളമായിട്ടുള്ളായിരുന്നു ആ ഒരു താലി. അപ്പോൾ വീണ്ടും വേദയ്ക്ക് എന്തെങ്കിലും ഒരു ഫുഡ് കൂടെ വാങ്ങിയാൽ ആ ഫുഡ് വേസ്റ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ കഴിക്കുന്നത് നമ്മളല്ലേ തീരുമാനിക്കുന്നത് ഷെയർ ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. അത് അവരുടെ ഒരു പോളിസിയാണ്. അതുകൊണ്ട് പിന്നെ നമ്മളും വേണ്ടാന്ന് വെച്ചാൽ ആ പോളിസി. അങ്ങനെ തൊട്ടടുത്തുള്ള ഒരു ധാബയിൽ കയറിയിട്ട് വീണ്ടും റൊട്ടിയും ഡാൽ ഫ്രൈയും വാങ്ങി. ഇവിടെയൊക്കെ ഏത് കറി വാങ്ങിയാലും ഒരേ ടേസ്റ്റാണ്. ഡാൽ ഫ്രൈ വാങ്ങിയാലും കോളിഫ്ലവർ വാങ്ങിയാലും പനീർ വാങ്ങിയാലും ഒരേ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഡാൽ ഫ്രൈ വെക്കും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനുണ്ടാക്കുന്ന ഡാൽ ഫ്രൈ എന്ത് ഭേദം, മറ്റേത് ഇതെല്ലാം എന്താ ഒരേ ടേസ്റ്റായിട്ടിരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കഴിഞ്ഞ 7-8 ദിവസമായിട്ട് ഒരേ ടേസ്റ്റിലെ സാധനങ്ങളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിച്ച് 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 മടുത്തു. അപ്പം അതിൻ്റെ കാര്യം ഓർക്കുമ്പോഴേ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, അത്രയ്ക്ക് വെറുത്തു കേട്ടോ. എന്തായാലും ഫുഡ് കൊള്ളായിരുന്നു, പക്ഷേ നമുക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്ന് ഞാനൊരു റൊട്ടി, വേദ ഒരു റൊട്ടി, ഏട്ടൻ 2 റൊട്ടി, ഒരു ഡാൽ ഫ്രൈയും വാങ്ങി. ആ ഡാൽ ഫ്രൈ ഒക്കെ അതുപോലെ അവിടെ ഇരുന്ന് ഏട്ടൻ ഞങ്ങൾ കഴിച്ചൊന്നുമില്ല, കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അവിടെ അതുപോലെ വെച്ചു. ഏട്ടൻ പിന്നെ കഴിക്കുന്നുണ്ട്, എനിക്കും വേദയ്ക്ക് ഒട്ടും പറ്റുന്നില്ല. എന്നിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് നിന്നപ്പോഴേക്കും നമ്മുടെ ഓട്ടോ ചേട്ടൻ വന്നു. ചേട്ടൻ പറയായിരുന്നു one of the best thali ജയ്പൂരിൽ കിട്ടുന്ന ഒരു കടയാണ്, ഭയങ്കര തിരക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളും പറഞ്ഞു, നമ്മളതുകൊണ്ട് കഴിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈവനിങ് വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടെ പക്കാ രാജസ്ഥാനി ഒരു വില്ലേജ് ടൈപ്പ് ഒരു സ്ഥലത്ത് പോവുകയാണ്. അപ്പോൾ അവിടെ കറക്റ്റ് ഒതൻറ്റിക് ടേസ്റ്റുള്ള സാധനങ്ങൾ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ് അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ കഴിക്കാത്തത്. അല്ലെങ്കിൽ കഴിച്ചാൽ എന്തായാലും നമ്മൾ രാജസ്ഥാനിൽ വന്നിട്ട് അവരുടെ താലി കഴിക്കാതെ പോകുന്ന മോശമല്ലേ, അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിക്കാതെ അപ്പുറത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ കഴിച്ചത്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് എന്തായാലും കഴിക്കാമെന്ന് കരുതി. എന്നിട്ട് അവിടെ നമ്മുടെ ചേട്ടൻ, ഓട്ടോ ചേട്ടൻ കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു മ്യൂസിയമാണ് ആൽബർട്ട് ഹാൾ മ്യൂസിയം. ഞങ്ങൾ അകത്തേക്കൊന്നും കയറിയില്ല, പുറത്തുനിന്ന് ഫോട്ടോ എല്ലാം എടുത്തിട്ടിങ്ങ് വന്നു. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞില്ല ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന്. ആ സ്ഥലത്തിൻ്റെ പേര് ചൗക്കിദാനി എന്നാണ്. അത് ഇവിടെ സിറ്റിയിൽ നിന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട്. ഇവിടെ നിന്ന് ഇവരുടെ ഈ റിക്ഷയൊന്നും പോകത്തില്ല. അപ്പം നമ്മൾ റാപ്പിഡോ വഴിയോ ഊബർ വഴിയോ എന്തെങ്കിലും ബുക്ക് ചെയ്തിട്ട് വേണം ആ സ്ഥലത്തേക്ക് പോകാനായിട്ട്. ഇവിടെ നിന്ന് മീൻസ് സിറ്റിയിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ ഈ ചൗക്കിദാനിയിലുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു റിസോർട്ടാണത്. ഫുൾ പക്കാ നമ്മുടെ രാജസ്ഥാനി സ്റ്റൈൽ, ഫുൾ ഒരു വില്ലേജിൻ്റെ ഒരു സെറ്റപ്പിൽ ഫുൾ സെറ്റപ്പ് ആട്ടോ. ഭയങ്കര രസമാണ്. നമുക്കവിടെ ഉള്ളിലേക്ക് വീഡിയോ ക്യാമറ അലൗഡ് അല്ല, വീഡിയോ എടുക്കാൻ പാടില്ല. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര ഒരു രാജസ്ഥാൻ ഹട്ടിലൊക്കെ പോകുന്നൊരു ഫീലായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കരുതിയിരുന്നത് ഇങ്ങനെ ചൗക്കിദാനി അതൊരു പ്ലേസ് ആണ്. അവിടെ വൈകുന്നേരം അവിടെ 5 മണി തൊട്ട് വൈകിട്ട് 5 മണി തൊട്ട് 11 മണി വരെയേ ഉള്ളൂ. അപ്പോൾ ഈ വൈകുന്നേരം സമയങ്ങളിൽ ഞാൻ കരുതി ആ ഒരു വില്ലേജ് ആക്റ്റീവ് ആവും എന്നാണ് കരുതിയത്. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു റിസോർട്ടാണ്. അത് അവിടെ അവർ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ റാമോജിയിലൊക്കെ പോകും പോലെ സെറ്റിട്ടതുപോലെ അങ്ങനെ സെറ്റിട്ട് ചെയ്യുന്ന ഒരു പക്ക രാജസ്ഥാനി വില്ലേജ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ചൗക്കിദാനി. ദേ ഈ സംഭവം നമ്മൾ കഴിഞ്ഞ ദിവസം കാറ് പാർക്ക് ചെയ്ത് നമ്മുടെ കാറ് കൊണ്ടുപോയെന്ന് പറഞ്ഞ പാർക്കിംഗ് ഏരിയ കേട്ടോ. ഇന്ന് ആ പാർക്കിംഗ് ഏരിയയിൽ എന്തോരം വണ്ടി കിടക്കാന്ന് നോക്കിയാൽ അവർക്കാർക്കും ചെയിനിട്ട് എടുക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നമ്മുടെ കാറത്തിൽ കൊണ്ടിട്ടപ്പോഴേക്കും ഓടി വന്നു ചെയിനിട്ടെടുക്കാനായിട്ട്. അത് KL registration കണ്ടതുണ്ട് കേട്ടോ. ആ ഗ്രൗണ്ട് ഫുൾ കാറും ബസ്സും ഒക്കെ കിടപ്പുണ്ട്, ഒന്നിനും ഒരു പ്രോബ്ലം ഇല്ല. നമ്മൾ കൊണ്ടിട്ടപ്പോഴായിരുന്നു പ്രോബ്ലം. 1000 രൂപയും വാങ്ങിയിട്ട് അവർ പോയി. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ചൗക്കിദാനിയുടെ കാര്യമാണ്. അപ്പോൾ അവിടെ പോയിട്ട് വന്ന് ഷോപ്പിംഗ് ചെയ്യാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ റാപ്പിഡ് വഴി ഒരു ഓട്ടോ ബുക്ക് ചെയ്തു. അതിന് 280 സംതിങ്, ഒരു 300 രൂപ അടുപ്പിച്ചായി. 20 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 1 മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. ഫുൾ ട്രാഫിക് ബ്ലോക്ക് കേട്ടോ. ഫുള്ളെന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക്. എന്തായാലും നമ്മൾ ഈ ഒരു കാര്യം യാത്ര ഇങ്ങനെയൊക്കെ സെലക്ട് ചെയ്തത് നന്നായി. അല്ല എങ്കിൽ കാറും എടുത്തിട്ട് വന്നിരുന്നെങ്കിൽ നമ്മൾ എങ്ങും എങ്ങും എത്തത്തില്ലായിരുന്നു. ഒരു 10 മണിക്ക് ശേഷം കേട്ടോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ റൂമിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് പോലും നമ്മളെല്ലാ സ്ഥലവും കവർ ചെയ്തു. ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്, എങ്കിലും മാക്സിമം അത്യാവശ്യം വേണ്ട എല്ലാ സ്ഥലങ്ങളും നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കവർ ചെയ്തു. ഇനി മെയിനായിട്ടുള്ളത് ഈ ചൗക്കിദാനിയാണ്. അവിടെ 5 മണി തൊട്ട് 11 മണി വരെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ കറക്റ്റ് 5 മണിയായപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരത്തെ ഇങ്ങ് ഇറങ്ങാൻ പറ്റി. അവിടെ സമയം സ്പെൻഡ് ചെയ്യാനാണെങ്കിൽ ഒരുപാട് സമയമുണ്ട്. ഞങ്ങൾ വീണ്ടും തിരിച്ച് വന്നിട്ട് അവിടുത്തെ സ്ട്രീറ്റിലിറങ്ങി ഒന്ന് ചെറിയ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നേരത്തെ ഇറങ്ങിയതാണ്. അവിടെ എൻട്രൻസ് ഫീ ഉണ്ട് കേട്ടോ. അവിടെയും എൻട്രൻസ് ഫീ കാര്യമായിട്ടുണ്ട്. ഒരാൾക്ക് 1200 ആണ് അഡൾട്ടിന് വരുന്നത്. വേദയ്ക്ക് 700 റുപ്പീസും ആയി. അപ്പോൾ അതിൽ ഫുഡ് കൂടെ ഇൻക്ലൂഡാണ്. അവിടെ നിന്ന് നമുക്ക് രാജസ്ഥാനി താലിയെല്ലാം കഴിക്കാൻ പറ്റി. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്ന ഫുഡായിരുന്നു. അവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. പക്ഷെ നമ്മൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വന്ന ഉടനെ തിരിച്ച് മീൻസ് അവിടെ മറ്റേ ബെഡി ചോപ്പറിൽ വന്നിട്ട് വീണ്ടും ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ചെന്ന ഉടനെ തന്നെ അവർ നമുക്ക് പൊട്ടൊക്കെ തൊട്ട് തന്നു. അതൊരു രാജസ്ഥാനി സ്റ്റൈലാണ്. ഒരു ആദ്യം ഒരു സിന്ദൂരം തൊട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ അരിയൊക്കെ വെച്ച് ഇങ്ങനെ തൊട്ട് തന്നായിരുന്നു. എന്തായാലും അവിടെ നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു. ശരിക്കും നമുക്ക് ആർട്ടിഫിഷ്യലാണ് എങ്കിലും കുറച്ചൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. ഒരുപാട് രാജസ്ഥാനി ഫുഡിൻ്റെയും ഒക്കെ കാര്യങ്ങൾ അവരുടെ ആ ഒരു പക്കാ ഒരു രാജസ്ഥാനി ഒരു ഇത് നമുക്ക് കണ്ടറിയാൻ പറ്റി എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. നല്ലൊരു സ്ഥലമായിരുന്നു. പോകുന്നവർ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. പക്ഷേ അവിടുത്തെ റേറ്റ് പിന്നെ അതിൽ ഫുഡ് കൂടെ ഇൻക്ലൂഡാണ്. പെർ ഹെഡ് 1200 ആണ്. അത് കുറച്ച് കത്തിയെന്ന് ഞാൻ പറയുന്നില്ല, ഓക്കെയാണ്. ഫുഡ് കൂടെ ഇൻക്ലൂഡ് ആയിട്ടൊക്കെ ഉള്ള ഒരു ഇതായത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ കുറച്ച് 3 പേരൊക്കെ ആകുമ്പോൾ നമുക്ക് അത്രയും റേറ്റ് ആവില്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അവിടെ ചെന്നപ്പോഴേ എനിക്ക് വയറിന് ചെറിയ വയറുവേദന രാവിലെ ഉണ്ടായിരുന്നത് കുറച്ചുകൂടെ കൂടി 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 വന്നു. ഉച്ച വൈകിട്ട് വരെ എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. ഓട്ടോ കയറിയാൽ മുതൽ എനിക്ക് വയറ് ഭയങ്കരമായിട്ട് വേദന തുടങ്ങി. പിന്നെ എങ്കിലും ഞാൻ അത് പ്രകടിപ്പിച്ചില്ല. നമ്മൾ എൻജോയ് ചെയ്യാൻ വന്നിട്ട് നമ്മളായിട്ട് അതിനൊരു തടസ്സം വേണ്ടാന്ന് കരുതിയിട്ട് മാക്സിമം നിന്നു. എനിക്ക് പിന്നെ അവിടെ കുറേ സമയം നിന്നിട്ടൊട്ടും വയ്യാതെയാണ് പിന്നെ തിരിച്ച് പെട്ടെന്ന് ഇങ്ങ് വന്നത്. ഇനി ഷോപ്പിംഗ് കൂടെ കഴിഞ്ഞാലേ പോകാൻ പറ്റൂ. കാരണം നമ്മൾ നാളെ രാവിലെ പോകുന്നുണ്ട്. രാവിലെ വെളുപ്പിന് പോകുമ്പോൾ പിന്നെ ഷോപ്പിംഗ് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇന്ന് തന്നെ ഷോപ്പിംഗ് ചെയ്യണം. ഡൽഹിയിൽ നിന്ന് നമ്മൾ അധികം ഒന്നും ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജയ്പൂർ വന്നിട്ട് ബാക്കി വാങ്ങാമെന്ന് കരുതിയിട്ടൊന്നും വാങ്ങിയില്ല. ആർക്കും ഒന്നും വാങ്ങിയില്ല. എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേന്ന് കരുതിയിട്ട് ആകെ വിഷമത്തിലായിരുന്നു. എന്ത് ചെയ്യും എന്നുള്ള രീതിയിലായിരുന്നു. എന്തായാലും എങ്ങനെയെങ്കിലും കുറച്ച് ഷോപ്പിംഗ് ചെയ്തിട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ വീണ്ടും പുറത്തിറങ്ങി. അവിടെ നിന്നും റാപ്പിഡ് ബുക്ക് ചെയ്താണ് പോയത്. ഒരുപാട് ലേറ്റ് ആയാലും അവിടെ നിന്ന് വണ്ടിയൊക്കെ കിട്ടാം. കുറച്ച് ഉള്ളിലേക്കാണെന്ന് തോന്നുന്നു.
അറിയില്ല. എന്തായാലും സിറ്റിയിൽ നിന്നൊരു 20 കിലോമീറ്റർ അകത്തേക്കായിരുന്നു. നമ്മൾ രാവിലെ ഇന്ന് തിരിച്ച് നാട്ടിലേക്ക് വരുന്ന വഴിക്ക് ചൗക്കിദാനി വഴിയാണ് വന്നത്. അത് സിറ്റി ആണോ വില്ലേജ് ആണോ എന്നൊന്നും വലിയ പിടിയില്ല. അവരെന്തായാലും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യമായിരുന്നു. അങ്ങനെ നേരെ അവിടെ നിന്ന് ഒരു മണിക്കൂറെടുത്ത് തിരിച്ച് നമ്മുടെ ബെഡി ചോപ്പറിൽ വന്നപ്പോൾ ഭയങ്കര ബ്ലോക്ക്. അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്, അല്ലെങ്കിൽ അത്രയും സമയം എടുക്കില്ല. ഓട്ടോ ബുക്ക് ചെയ്തിട്ട് ഓട്ടോ വരാനായിട്ട് 15 മിനിറ്റ് എടുത്തു. അത്രയ്ക്ക് ഓട്ടോ ജസ്റ്റ് നിയർ ബൈ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അവിടെ നിന്ന് ആ ട്രാഫിക് താണ്ടി ഓട്ടോ വരാനായിട്ട് 15 മിനിറ്റ് എടുത്തു. ആ സമയം അവിടെ കുറേ ചേട്ടന്മാരിങ്ങനെ തീയെല്ലാം ചൂടായി ഇരിക്കുന്നത് കണ്ടപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളും, നല്ല തണുപ്പ് കേട്ടോ, പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര തണുപ്പ്, ചൂടിങ്ങനെ കൊണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. എന്നിട്ട് നേരെ വീണ്ടും ഞങ്ങൾ ബെഡി ചോപ്പറിൽ വന്നിട്ട് ഷോപ്പ് ചെയ്യാണ്. സത്യം പറഞ്ഞാൽ വള ഉണ്ടാക്കണതും വള ഉണ്ടാക്കി അതുപോലത്തെ വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. എനിക്ക് എങ്ങനെയെങ്കിലും റൂമിൽ ചെന്നാൽ മതി. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങി. വള പിന്നെ എനിക്കും വലിയ ക്രേസ് ഇല്ല, വേദയ്ക്കും ചീമയ്ക്കും ഒന്നും അധികം ക്രേസ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ വളയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ല. ചെരുപ്പ് വാങ്ങാമെന്ന് കരുതി. എല്ലാവർക്കും ഓരോ കോലാപൂരി ചെരുപ്പ്, അച്ഛനും അമ്മയ്ക്കും ചീമയ്ക്കും ദീപ ചേച്ചിക്കും ഒക്കെ ചെരുപ്പ് വാങ്ങി. പിന്നെ വേദയ്ക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു വേദയ്ക്ക്. പിന്നെ ഷർട്ട് വാങ്ങി, നല്ല ഭംഗിയുള്ള ഷർട്ട് കിടക്കുന്നുണ്ട്. സച്ചുവിനും ഏട്ടനും പ്രകാശ് ഏട്ടനും ഒക്കെ വാങ്ങി. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഇത്ര മാത്രം ഷോപ്പ് ചെയ്തുള്ളൂ. വള എനിക്ക് ഭയങ്കര ഒരു മിസ്സിങ് ആയിട്ട് തോന്നുന്ന വളയാണ്. വള ബാങ്കിൾ ഉണ്ടാക്കുന്നതും അത് ഉണ്ടാക്കി നമുക്ക് വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് പോയിട്ട് അത് നടന്നില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ട്. പിന്നെ ബ്ലാങ്കറ്റ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അത് പോകുന്ന വഴിക്കൊക്കെ നിറയെ ഉണ്ടാവും, അതുകൊണ്ട് അതിൽ വിഷമമില്ല. പക്ഷേ ഈ വള, ജയ്പൂർ ബാംഗിൾസൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ, പക്ഷെ അതൊന്നും കാണാനും പറ്റിയില്ല, വാങ്ങാനും പറ്റിയില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട്. കാരണം എനിക്ക് ഒട്ടും നിൽക്കാൻ വയ്യ. എനിക്ക് റൂമിൽ എങ്ങനെയും ചെന്നാൽ മതി. എൻ്റെ ഒരു ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, അത് കഴിച്ചിട്ടും വലിയ കുറവൊന്നും ഉണ്ടായില്ല. പിന്നെ സലീം ഡോക്ടർ ഉള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. ഡോക്ടർ രാത്രി വിളിച്ചിട്ട് ഡോക്ടറെ കിട്ടിയില്ല. ഡോക്ടർ തിരിച്ച് വിളിച്ചു, പക്ഷെ അപ്പോൾ എനിക്ക് എടുക്കാൻ വയ്യായിരുന്നു, അത്രയ്ക്ക് ഇതായതുകൊണ്ട് പിന്നെ എടുത്തില്ല. നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. നമ്മളൊരു 8-9 മണിയായി അവിടെ റൂമിൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും. അപ്പോൾ ഹോസ്പിറ്റലിൽ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഹോസ്പിറ്റലിൽ പോകാനും പറ്റിയില്ല. അങ്ങനെ വൈകിട്ടത്തെ കാര്യം കുറച്ച് കഷ്ടത്തിലായി. ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലേ നടന്നുള്ളൂ. ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. അവർ നല്ല വില പറയും, പക്ഷെ വില പേശിയാൽ അവർ നല്ല ചീപ്പായിട്ട് തരും, നല്ല ചീപ്പായിട്ട്. പക്ഷെ എനിക്ക് വാങ്ങാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട്. എനിക്ക് ദീപ ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ ഓരോ ടോപ്പ് കൂടിയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. നിന്ന് നോക്കിയെടുക്കാനുള്ള സാവകാശവും ഇല്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് വാങ്ങിയില്ല. ഇനി ബാംഗ്ലൂർ എങ്ങാനും പോകുമ്പോൾ വാങ്ങണം എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷെ നല്ല ചീപ്പായിട്ട് നല്ല സാധനങ്ങൾ വാങ്ങാമായിരുന്നു. ഇങ്ങനെ ചീമയ്ക്കും ദീപ ചേച്ചിക്കും ഒക്കെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഓരോ ചെരുപ്പ് വാങ്ങി. എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് തിരിച്ച് റൂമിലേക്ക് പോയി. രാവിലെ തൊട്ട് എനിക്ക് രാവിലെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ടാബ്ലറ്റ് കഴിച്ചു. പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയപ്പോൾ വീണ്ടും എനിക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. എനിക്ക് ആ ഓട്ടോയിൽ കയറിയ ശേഷം എനിക്ക് എങ്ങനെയെങ്കിലും റൂം എത്തിയാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു. ഓരോ രസമുള്ള ചപ്പലുകളാണെന്നറിയോ, എത്ര ചീപ്പായിട്ട് കിട്ടിയെന്നറിയോ. പിന്നെ അത് വലിയ ക്വാളിറ്റിയൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് ചീത്തയായി പോകും, ലോങ് ലാസ്റ്റിംഗ് ഒന്നും ആയിരിക്കില്ല. എങ്കിലും നല്ല ഭംഗിയുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റിയ നല്ല ചപ്പലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേദയ്ക്ക് ഇപ്പം അസുഖമൊന്നുമില്ല, വേദ ഫുൾ ഓക്കെ ആയി. ഞാനാണ് ആകെ ടയേർഡായത്. വേദ ഓട്ടോയിലൊക്കെ ഇരുന്ന് നന്നായിട്ട് ഉറങ്ങി. മൊത്തം 2 hours അങ്ങോട്ടും ഇങ്ങോട്ടും ജേർണി ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് രണ്ട് സൈഡ് പോയപ്പോഴും അവൾ ഉറങ്ങി. അതുകൊണ്ട് അവളുടെ ക്ഷീണവും കാര്യമൊക്കെ മാറി. ഞാനാണിപ്പോൾ പെട്ട് നിൽക്കുന്നത്. എനിക്കൊന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. വേദ തന്നെയാണ് എല്ലാം എടുത്തത്. അവൾ തന്നെ ഇട്ടൊക്കെ നോക്കി. എല്ലാവരെയും വിളിച്ച് ചെരുപ്പിൻ്റെ സൈസൊക്കെ ചോദിച്ചെല്ലാം വേദ തന്നെ സെറ്റ് ചെയ്ത കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. വള വാങ്ങിക്കാൻ പറ്റാത്തത് വലിയ വിഷമം എനിക്കുണ്ട്. ഇടില്ല, ഇടത്തില്ല. എനിക്കും വേദയ്ക്കും ആർക്കും ഞങ്ങളാരും ദീപ ചേച്ചിയായാലും ജീമയായാലും അങ്ങനെ ഇങ്ങനെ ആ വളകളൊന്നും ഇടുന്ന അത്രയും ക്രേസൊന്നുമില്ല. എങ്കിലും ഇവിടെ വന്നിട്ട് ഓരോ വളയെങ്കിലും വാങ്ങിയിട്ട് വേദയുടെ ഫ്രണ്ട്സിനൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അതിൻ്റെ ഒരു വിഷമം എന്തായാലും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ആ വിഷമമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നേരെ റൂമിൽ പോയി. നമ്മുടെ വയ്യായിക വേണ്ടേ നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നേരെ റൂമിലേക്ക് പോയി. എന്ത് കഴിച്ചിട്ടാണെന്ന് അറിയില്ല, മെനിങ്ങാത്ത ചിക്കനാണോ അതോ ബേൽപൂരിയാണോ അല്ല പാനിപൂരിയാണോ എന്താണ് പണി തന്നതെന്ന് അറിയത്തില്ല. വേദ രാത്രി വന്നിട്ട് ആ പേരയ്ക്ക കഴിച്ചായിരുന്നു. ഇനി പേരക്കയുടെ ആണോ, വേദ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് എനിക്കും പേരക്കയുടെ ആണോ എന്താണ് എന്നൊരു പിടിയില്ല. ക്ലൈമറ്റ് ചേഞ്ചൊക്കെ പെട്ടെന്ന് ഉണ്ടായത് കൊണ്ടാവാം. ഫുഡിൻ്റെത് നല്ല രീതിയിൽ നമ്മളെ ബാധിക്കുന്നുണ്ട്. ചിക്കൻ പിന്നെയും എങ്ങനെയും കഴിക്കുന്നുണ്ട്. ഈ വെജ് പറ്റുന്നില്ല, ഒട്ടും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. സെയിം എന്നും ഒരേ സാധനം കഴിച്ച് കഴിച്ച് വെറുത്തു പോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇതെല്ലാം വാങ്ങി പറക്കി നമ്മൾ നേരെ മെട്രോ പിടിച്ച് വീണ്ടും നമ്മുടെ റൂമിൻ്റെ അടുത്തേക്കുള്ള സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചാണ് നമ്മുടെ റൂമിലേക്ക് പോയത്. അപ്പോൾ ജയ്പൂർ കാഴ്ചകളും ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ റൂമിലേക്ക് പോയിട്ട് നാളെ രാവിലെ നമ്മൾ തിരിക്കുകയാണ് നാട്ടിലേക്ക്. ഇനി എവിടെയും സ്റ്റേ ഉണ്ടാവില്ല. ബാംഗ്ലൂർ ചിലപ്പോൾ ഒരു ദിവസം നമ്മൾ സ്റ്റേ ചെയ്യും. സ്റ്റേ ഉണ്ടാവും, ഇറങ്ങി കാണാനൊന്നും എവിടെയും നിൽക്കത്തില്ല. ബാംഗ്ലൂർ മാത്രം ചിലപ്പോൾ ഒരു ദിവസം നമ്മൾ നിന്ന് കണ്ടിട്ടൊക്കെ വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും പുറകെ ബാക്കി വിശേഷങ്ങളെല്ലാം വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ജയ്പൂർ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് നമ്മൾ ജയ്പൂർ ഫുൾ എക്സ്പ്ലോർ ചെയ്തു. അതിൽ ഈ വളയുടെ ഒരു കാര്യം മാത്രമേ വിഷമായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ ഈ വയ്യായികയും നമ്മൾ എന്നെ ചെറിയ രീതിയിൽ എന്നെയും വേദയും ബാധിച്ചു എന്നല്ലാണ്ട് വേറെ എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ ബാക്കി നാട്ടിലേക്ക് പോകുന്ന വിശേഷം പുറകെ വരുന്നതായിരിക്കും. Tata, bye bye.